നാൽപ്പത്തിയൊന്ന് വർഷത്തെ ഏഷ്യാകപ്പ് ഫൈനലിൽ പുതുചരിത്രം പിറക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിയാറ് ഞായറാഴ്ച ദുബൈ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഏഷ്യാ കപ്പ് കലാശപ്പോരിൽ ചിരവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനുമാണ് ഏറ്റുമുട്ടുന്നത്. ഏഷ്യാ കപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇരു രാജ്യങ്ങളും ഫൈനലിൽ നേർക്കുനേർ വരുന്നത്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ആരംഭിച്ച ഏഷ്യാ കപ്പിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ പ്രഥമ ചാമ്പ്യൻ ഇന്ത്യയായിരുന്നു. ഈ ടൂർണമെന്റിൽ റൗണ്ട് റോബിൻ ഫോർമാറ്റിലൂടെയായിരുന്നു ഇന്ത്യ ജേതാവായത്. ഈ വർഷം നടക്കുന്നത് പതിനേഴാമത് ഏഷ്യാ കപ്പാണ്. ശ്രീലങ്ക മാത്രമാണ് പതിനേഴ് ടൂർണമെന്റിലും പങ്കെടുത്ത രാജ്യം. ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും പതിനാറ് തവണയും ടൂർണമെന്റിൽ സംബന്ധിച്ചു. ഇന്ത്യ എട്ട് തവണ ചാമ്പ്യന്മാരായി. ശ്രീലങ്ക ആറ് തവണയും. രണ്ട് തവണയാണ് പാകിസ്ഥാനിലേക്ക് കപ്പെത്തിയത്. ബംഗ്ലാദേശിന് ഇതുവരെ ഏഷ്യാ കപ്പിൽ തൊടാനായതുമില്ല. ശ്രീലങ്കയുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഏഷ്യാ കപ്പ് ഇന്ത്യ ബഹിഷ്കരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ടൂർണമെന്റുകളിൽ നിന്ന് പാകിസ്ഥാനും വിട്ടുനിന്നു. ഏകദിന ഫോർമാറ്റിലായിരുന്ന ഏഷ്യാ കപ്പ് രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഒന്നിടവിട്ട് ട്വന്റി ട്വന്റി രീതിയിലേക്ക് മാറിയത്. ആദ്യ ട്വന്റി ട്വന്റിയിൽ ബംഗ്ലാദേശിനെ തകർത്ത് ഇന്ത്യ ചാമ്പ്യന്മാരായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു പരമ്പരയിലെ രണ്ടാം ട്വന്റി ട്വന്റി. അന്ന് പാകിസ്ഥാനെ ഇരുപത്തിമൂന്ന് റൺസിന് കീഴടക്കി ശ്രീലങ്ക കപ്പടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യാ കപ്പ് ഏകദിന ഫോർമാറ്റിലായിരുന്നെങ്കിലും ഫൈനലിൽ ശ്രീലങ്കയെ പതിനഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ അമ്പത് റൺസിന് ഇന്ത്യ ഓൾ ഔട്ടാക്കി. ആറ് പോയിന്റ് ഒന്ന് ഓവറിൽ ഇന്ത്യ ലക്ഷ്യം മറികടന്നതോടെ ഇതും ഒരു ട്വന്റി ട്വന്റി ഫൈനൽ പ്രതീതിയാണ് ജനിപ്പിച്ചത്. ഇത്തവണ ഗ്രൂപ്പ് തലത്തിലും സൂപ്പർ ഫോറിലും ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയപ്പോൾ രണ്ട് തവണയും ഇന്ത്യ സമ്പൂർണ്ണ മേധാവിത്വം പ്രകടിപ്പിച്ചു. ഇന്ത്യ അനായാസം കലാശപ്പോരിൽ കടക്കുകയും ചെയ്തു. ഫൈനലിലേക്ക് അർഹത നേടാൻ ഇരു ടീമുകൾക്കും ഒരുപോലെ സാധ്യതയുണ്ടായിരുന്ന സൂപ്പർ ഫോറിലെ നിർണായക മത്സരത്തിൽ ബംഗ്ലാദേശിനെ പതിനൊന്ന് റൺസിന് കീഴടക്കിയാണ് പാകിസ്ഥാൻ ഫൈനലിന് അർഹത നേടിയത്. ഗ്രൂപ്പ് തലത്തിലും സൂപ്പർ ഫോറിലും ഏറ്റുമുട്ടിയപ്പോഴും പതിവ് ഹസ്തദാനത്തിൽ നിന്ന് ഇന്ത്യൻ ടീമംഗങ്ങൾ വിട്ടുനിന്നത് വിവാദമായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ അയച്ച ആറ് പോർ വിമാനങ്ങൾ വീഴ്ത്തിയെന്ന പാക് അവകാശവാദം കളിക്കളത്തിൽ പാക് താരം ഹാരിസ് റൌഫും ഫഹീം അഷ്റഫും ഇന്ത്യൻ കാണികൾക്ക് മുമ്പാകെ ആംഗ്യത്തിലൂടെ ആവർത്തിച്ചതും വിവാദമായി. രാഷ്ട്രീയ നിലപാടുകൾ കളിക്കളത്തിലും ഇടം പിടിച്ച ഇത്തവണത്തെ ഏഷ്യാ കപ്പിന്റെ കലാശപ്പോരിലും ക്രിക്കറ്റ് ലോകം കണ്ട എക്കാലത്തെയും വലിയ ചിരവൈരികളുടെ പോരാട്ടമാണ് ഞായറാഴ്ച അരങ്ങേറുന്നത്. കളിക്കളത്തിലെ അതേ ആവേശത്തോടെ കാണികളും ഗാലറിയിലുണ്ടാവുന്നതോടെ ഇത്തവണത്തെ ഫൈനൽ എന്തുകൊണ്ടും തീപാറുമെന്ന് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.